പ്രവാസി സുഹൃത്ത് നൗഫിൽ ഇന്ന് നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇന്ന് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു സംഭവം ഉണ്ടാക്കാൻ പോകുന്നത് ഇന്ന് എന്താണ്?
രാവിലെ നടക്കിറങ്ങിയപ്പോൾ നല്ല കാളാഞ്ചി കരിമീനൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ രണ്ട് കാളാഞ്ചി പൊക്കി, ഒന്ന് ഞാൻ എടുത്തിട്ട് വീട്ടിൽ, ഒന്ന് നമ്മൾ മുളകിടാൻ പോവാ.
മുളകിടാൻ പോവാ. അപ്പോൾ പ്രവാസികൾ എങ്ങനെയാണ് റൂമിൽ മുളക് കറി നിങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാക്കലുള്ള സിമ്പിളായിട്ടല്ലേ ആ ഒരു സംഭവം ഉണ്ടാക്കാൻ പോകുന്നത്.
സിമ്പിളായിട്ട്.
അപ്പോൾ ആദ്യം നമുക്ക് കാളാഞ്ചി ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. കൂടെ അതിൻ്റെ കൂടെ തന്നെ ഒരു കരിമീൻ തൂക്കലെവലാക്കാൻ വേണ്ടി കരിമീൻ കിട്ടിയത്. അപ്പോൾ ആ കരിമീൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
കമാൺ, കട്ടിങ്ങിൻ്റെ ഒരു ഫിനിഷിങ് കണ്ടില്ലേ? അത് ഫ്രഷ് മീനായതുകൊണ്ടാട്ടാ.
മീൻ മീൻ ഫ്രഷ് ആയതുകൊണ്ടാണ്. മീൻ പഴക്കമുള്ള മീനാണെങ്കിൽ പൊടിഞ്ഞു പോവില്ല. ചട്ടി ചൂടായി വന്നതിന് ശേഷം വെളിച്ചെണ്ണ,
കുറച്ച് ഉലുവ നമ്മൾ കടുകിട്ട് പൊട്ടിക്കില്ല കേട്ടാ.
കടുക് കിട്ടണില്ല,
എന്തോ ഞാൻ ചെയ്യലില്ല.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
ഈ ചെറിയ ഉള്ളി കട്ട് ചെയ്യാട്ടോ നല്ലത്. ഇപ്പം നമ്മൾ എളുപ്പപ്പണിക്ക് ക്രഷ് ചെയ്തെടുത്താ. പക്ഷെ ഇത് കുറേ കഴിഞ്ഞാൽ കയ്പ്പ് വരും.
അപ്പൊ നമ്മൾ ഉണ്ടാക്കുന്നതിന് തൊട്ട് മുമ്പ് ഇത് അങ്ങനെ ക്രഷ് ചെയ്യാൻ പാടുള്ളൂ അല്ലേ?
കട്ട് ചെയ്താൽ
കുറച്ചും കൂടി ഇരിക്കുന്നുണ്ടല്ലേ?
നമ്മൾ സാലാഡിൽ തന്നെ ഉള്ളി ക്രഷ് ചെയ്തിട്ട് കഴിക്കുമ്പോൾ നല്ല കയ്പുണ്ടല്ലോ. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ കയ്പ് അറിയില്ല.
അപ്പൊ പെട്ടെന്ന് ഉണ്ടാക്കുന്നവർ മാത്രം ഇങ്ങനെ ക്രഷ് ചെയ്തെടുത്താൽ മതി അല്ലേ? കുറച്ചു നേരം ഇരുന്ന് ടൈം എടുത്ത് ഉണ്ടാക്കുന്നവര് കട്ട് ചെയ്തെടുക്കാൻ നല്ലേ.
അല്ല, ഇതെൻ്റെ ഒരഭിപ്രായം.
ആ ഉപ്പ്,
ഇത് ഉള്ളി പെട്ടെന്ന് വാടിക്കിട്ടെ.
കറിവേപ്പില, പച്ചമുളക്, തക്കാളി,
മഞ്ഞപ്പൊടി, മുളക് പൊടിയൊക്കെ കഴിഞ്ഞല്ലോ. മല്ലിപ്പൊടി പിന്നെ പിന്നീട് കഴിക്കണ കറിക്കിടരുത് കേട്ടോ. നമ്മൾ തലേ ദിവസമൊക്കെ വെച്ചിട്ട് പിറ്റേ ദിവസം മല്ലിപ്പൊടി കഴിച്ചാൽ കറി ഇടരുത്. മസാലകളൊക്കെ ഇട്ടിട്ടേ ഒരു ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇങ്ങനെ വെച്ചാൽ ആ മസാലയുടെ കുത്തൊക്കെ പോയി.
വാളംപുളി നന്നായിട്ട് പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളമായിട്ട് എടുക്കണേ.
ഇനി നമുക്ക് വെള്ളം ചേർക്കാം. കറിക്ക് വേണ്ട വെള്ളം വിചാരിച്ചിട്ട് ഓവറാക്കരുത് കേട്ടോ. തിളച്ച
അല്ല, ഈ കാളാഞ്ചി കരിമീനും ഒരേ വേവിൽ കിട്ടുമോ?
കാളാഞ്ചിക്കല്ല കറി ഒരു ചെറിയൊരു റെഡിഷ് കളറിലെ
ഒരേ വേവിൽ കിട്ടുമോ രണ്ടും കൂടി ഇട്ടാല്?
മീൻ. എല്ലാ മീനും എല്ലാ മീനല്ല, ഒരുവിധം ഫാറ്റുള്ള മീനൊക്കെ പെട്ടെന്ന് വേവും. ജസ്റ്റ് ഒന്ന് തിളച്ചാൽ തന്നെ വേവും. ഇതെന്തിനാ ചെയ്യണത്?
എന്തിനാ
ഇനി കയ്യിലിട്ട് ഇളക്കിയാൽ ആ മീനൊക്കെ ഉടഞ്ഞ് നമുക്ക് ഒരാൾക്ക് ഇത്ര പീസിന് കണക്കുണ്ട്,
ഉടഞ്ഞു പോകാതിരിക്കാനും വേണ്ടിയിട്ടാണ് ചട്ടി പിടിച്ച ആൾക്കാര്.
ഉടഞ്ഞു പോയാൽ കണക്ക് തെറ്റും. ഇത് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്താട്ടോ. കറിയുടെ ഇടയിൽ ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്. എനിക്ക് നല്ല ഇഷ്ടമാണ്.
നമ്മളെ ചില ബീഫിൽ ബീഫിൽ തേങ്ങ കൊത്തിടണവര്.
വളരെ ചെറുതായിട്ട് കട്ട് ചെയ്യാൻ മതി, വലുതായി കഴിഞ്ഞാൽ ആകെ.
ആ ഇപ്പൊ ഏകദേശം ആയിട്ടുണ്ടാവില്ലല്ലേ?
യെസ്, നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കറിവേപ്പില ഏതായാലും കഴിക്കില്ലല്ലോ, ഒഴിവാക്കില്ല, തണ്ടോടുകൂടി ഒഴിവാക്കാം.
ആ
കുറച്ച് പച്ച വെളിച്ചെണ്ണ.
നല്ല ചൂടോട് കൂടി കഴിക്കുമ്പോൾ മീനിൻ്റെ ടേസ്റ്റ് വരില്ല.
അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ചു നേരം അങ്ങനെ എടുക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് നേരിട്ട് കടയിൽ പോയിട്ട് പൊറോട്ട വാങ്ങി കേട്ടോ. ഗസ്റ്റുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്നെല്ലാം പ്രവാസികളാണ്, ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ പ്രവാസിയില്ലാത്ത.
ഞാൻ ഞാൻ കുറച്ച്
Saudi, Ras al Khaimah, Qatar. ചൂട് പൊറോട്ട, കട്ടന്. പൈസ ഓപ്പൺ ചെയ്തോ?
സാധനം ഇറക്കിയിട്ടില്ല.
അത് കണ്ടിട്ടില്ലല്ലോ, മേക്കിങ്ങിന്റെ സമയത്ത് ഉണ്ടായിട്ടില്ലല്ലോ.
വാ, ഞാൻ വിളമ്പി തരാം.
അതാണ്.
പാചകം ചെയ്ത് തന്നെ വിളമ്പുമ്പോൾ
ഓനക്കൊരു പോളിസി ഉണ്ട്, പാചകം ചെയ്തു പറഞ്ഞ വിളമ്പി കൊടുക്കണമെന്ന്.
അപ്പം അതിൻ്റെ ഒരു എന്താ പറയുക, പകുതിയുടെ പോയിടും.
അത് മതി, അത് മതി, അത് മതി, അത് മതി, അത് മതി.
അത് പൊറോട്ട കണ്ടപ്പോ മുറിച്ചടാ.
ഇജ്ജ് മുറിച്ചിട്ടാ.
കാളാഞ്ചിട്ട, അത് കാളാഞ്ചി കരിമീനാ, അത് കരിമീൻ്റെ കഷ്ണ, അത് കരിമീൻ്റെ കഷ്ണ.
അത് കരിമീനാണ്, അത് കരിമീനാണോ?
കറി കൂടുതൽ.
ഇതാ ഒരു കാളാഞ്ചി
മീനിൽ ഏറ്റവും ടേസ്റ്റുള്ള സാധനം ഈ തലയാണ്.
തലേ. എന്താ ബാക്കിയുള്ളതൊക്കെ എന്തേ? എല്ലാവരും നടുക്കഷ്ണത്തിനാലും തല്ലൂട്ടില്ലേ?
തലക്കാ ടേസ്റ്റ്. പിന്നെ അതിൻ്റെ വായിൽ വെച്ചോ.
മീനൊക്കെ എന്താ പാട്?
സംഭവം അടിപൊളിയാ.
ഫ്രഷ് മീനായിരുന്നു കേട്ടാ.
നൗഫലല്ലെങ്കിലും കുക്കിന്റെ കാര്യത്തിൽ പുലിയാണ്.
കുക്ക് ചെയ്യാൻ ആള് പുലിയാ. പക്ഷെ അവൻ്റെ ഡേറ്റും ടൈമും കൊണ്ട് കിട്ടണില്ല.
അതാണ്.
അടിപൊളിയാക്കണ്. കാളാഞ്ചി ആദ്യമായിട്ട് കറിക്കണ്, സൂപ്പറാണ്.
സംഭവം സൂപ്പറാണ്, ഉഷാറാണ്.
തുറക്കരുത് കേട്ടോ, തുറക്കരുത്. ഓ,
എന്ത് മീനാടാ?
ഇതെന്ത്
സുഹൈൽ ഇതാ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു മന്തി ഉണ്ടാക്കാൻ വേണ്ടി വന്നുള്ളതാണ്. അല്ല കബ്സ.
മന്തിയല്ലേ കബ്സ?
അപ്പോൾ കബ്സയുടെ റെസിപ്പി അടുത്തൊരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം മീൻ കറി കൂട്ടിയുള്ള അതിൻ്റെ അഭിപ്രായം കൂടി ഒന്ന് കേൾക്കണം കേട്ടോ. കോയാ, മീൻ ഏതാണെന്നൊന്നും പറയണ്ട, കറി എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാൽ മതി. ഞാൻ കഴിച്ച് നോക്കിയിട്ട് ഇപ്പം അടുത്ത കാലത്ത് ഞാൻ കൂട്ടിയ മീൻ കറിയിൽ എനിക്ക് നല്ല വൺ ഓഫ് the best മീൻ കറിയായിട്ട് തോന്നി കേട്ടാ. കണ്ടു പോയാ?
കുഴപ്പമില്ല, നല്ല സൂപ്പർ കറി.
ആ സൂപ്പർ കറി. എന്താ വെച്ചാലേ പുളി കറക്റ്റ്, എരു കറക്റ്റ്. ഒന്നെങ്കിൽ കുടംപുളിയാ, സാധാ പുളിയാ, സൂപ്പർ ആയിരിക്കണം.
ഇല്ലേ വാളംപുളി.